ഇപ്പോൾ ബിബിയിൽ നടന്നിട്ടുള്ള എവിക്ഷനെ കുറിച്ചാണ് പറയുന്നത്. അതിനു മുമ്പ് ചാനൽ കാണുന്നവരൊന്ന് സബും ലൈക്കും ചെയ്യണേ. ആദ്യമായിട്ട് എവിക്റ്റ് ആയത് രേണു ആണ്. മോഹൻലാൽ പറയുന്നത് സാധാരണത്തെ പോലെ ഉള്ള ഒരു എവിക്ഷൻ അല്ല, നിരന്തരമായിട്ട് ക്യാമറയുടെ മുമ്പിൽ പോയി നിന്ന് ഒരാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, എന്നെ പുറത്ത് വിടണമെന്ന്. അങ്ങനെ പറയുന്ന ഒരാളെ ബിബിയിൽ നിർത്തുന്നത് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ആ ആളെ എവിക്റ്റ് ആക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ രേണു വന്നിട്ട് രേണുവിനോട് ചോദിക്കുന്നത് എന്തിനാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നതെന്ന്. ശരിക്കും രേണു ചെയ്തിട്ടുള്ളൊരു മണ്ടത്തരം തന്നെയാണ്. രേണു പറയുന്നത് എനിക്കൊരു ഡ്രോമ ഉണ്ടായിരുന്നു, ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാൻ പറ്റുണ്ടായിരുന്നില്ല. അതായത് സുധി മരിച്ച സമയത്ത് ട്രോമ ഉണ്ടായിരുന്നു. ആ ട്രോമയിൽ ഞാൻ പുറത്തിങ്ങനെ യാത്ര ചെയ്യുകയും ഇതിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഞാനത് മറക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ വന്നപ്പോൾ അതെനിക്ക് വീണ്ടും ഓർമ്മകളുണ്ടാവുന്നു. എനിക്ക് കുട്ടികളെ കുറിച്ചിട്ടും റിത്തപ്പനെ കുറിച്ചിട്ടൊക്കെ ഓർമ്മ വന്നുകൊണ്ടിരിക്കുന്നു. അത് സത്യം തന്നെയായിരിക്കാം. അത് അനുഭവിക്കുമ്പോഴുള്ള മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ എന്നാലും ഇത്രയും ഒരു ഭാഗ്യം കിട്ടിയിട്ടും അങ്ങനെ ഒരു മണ്ടത്തരത്തിൽ കൂടെ പോവുക എന്ന് പറയുന്നത് എത്ര പേർക്കോ ഇത് കിട്ടാത്ത അവസരങ്ങൾ കിട്ടാത്തവരുണ്ട്. പക്ഷേ ഇത് കിട്ടിയ അവസരം നഷ്ടപ്പെടുത്തിയതൊരു വിഡ്ഢിത്തം തന്നെയാണ്.